ഒരേപോലെ ഭക്ഷണമായിട്ടും മരുന്നായിട്ടും വർക്ക് ചെയ്യുന്ന ഉലുവ ഇല നമ്മൾ മേത്തി എന്ന് നമ്മുടെ ഇപ്പോഴത്തെ മാർജിൻ ഫ്രീ മാർക്കറ്റുകളിലോ അല്ലെങ്കിൽ സാധാരണ കടകളിലോ എല്ലാം തന്നെ ചെറിയ ഇലകളോട് കൂടിയ മേത്തി ഇലകൾ ഇന്ന് ലഭ്യമാണ്. ഇത് ഉലുവയുടെ ഇലകളാണ്. സോ ഉലുവ ഒരേപോലെ നമുക്ക് ഭക്ഷണമായിട്ടും അതേപോലെ ശരീരത്തിന് ഏറെ ഗുണകരമായ ഒരു മരുന്നായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇന്ത്യൻ മെഡിസിൻസ്, പ്രത്യേകിച്ച് ആയുർവേദത്തിലാണെങ്കിലും മറ്റു പല മെഡിക്കൽ സിസ്റ്റംസിലും ഉലുവ പല ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഉലുവയ്ക്കകത്തുള്ള മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് അതിനകത്തുള്ള അയണ് തന്നെയാണ്. അയണുണ്ട്, പ്രോട്ടീൻസ് ഈ റിച്ച് അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ എത്ര പ്രോട്ടീൻ ഉണ്ടോ അത്രയും തന്നെ ഫൈബറും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. സോ നമ്മുടെ ശരീരത്തിൽ ഈ ഒരു കോമ്പിനേഷൻ ഒരുപാട് ബെനിഫിറ്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആൽക്കലോയിഡുകളും നമ്മുടെ പല രോഗങ്ങളും, പ്രത്യേകിച്ച് മലയാളികളെ ബാധിക്കുന്ന പല ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെയും കറക്റ്റ് ചെയ്യാൻ ഒരുപാട് ബെനിഫിഷ്യലാകുന്നുണ്ട്. നെഞ്ചരിച്ചിൽ പോലുള്ള